ദക്ഷിണ ഭാരത തീർത്ഥാടന കേന്ദ്രമായ കാളിമല ക്ഷേത്രത്തിൻ്റെ തീർത്ഥാടന മഹോത്സവത്തിന് ഉള്ള വിവരണത്തിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ ഇതിൽ പങ്കെടുത്തവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ശ്രീ കെ വേലായുധൻ തമ്പി, പാറശാല തീർത്ഥാടന കമ്മിറ്റി പ്രസിഡന്റാണ്. രണ്ട്, കെ പ്രഭാകരൻ വെള്ളറട, കാളിമല തീർത്ഥാടന സമിതി സെക്രട്ടറി. മൂന്ന്, വാസുദേവൻ നായർ പാറശാല കൺവീനറാണ്. എൻ്റെ പേര് എം ഷാജി, അമ്പൂരിയാണ് സ്വന്തം സ്ഥലം. ഞാൻ സേവാസമിതി അംഗം, ജോയിൻറ്റ് സെക്രട്ടറി. ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പ്രഭാകരൻ ചേട്ടൻ വിവരിച്ചിരിക്കുകയാണ്.
എല്ലാ മാധ്യമ ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കും വിനീതമായ നമസ്കാരം. കാളിമല തീർത്ഥാടനത്തെക്കുറിച്ച് നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകർക്കെല്ലാവർക്കും അറിയാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെ പ്രകൃതിരമണീയമായ ഒരു പ്രദേശമാണ് കാളിമല. പലരും അവിടെ വന്നിട്ടുമുണ്ട്. അതിൻ്റെ തീർത്ഥാടനം വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ചിത്രാ പൗർണമി സമയം, മേടമാസത്തിലെ പൗർണമിയാണ് അവിടുത്തെ വളരെ പ്രാധാന്യം കൊണ്ടുകൊണ്ടുള്ള ചിത്രാ പൗർണമി പൊങ്കാല ആഘോഷിക്കുന്നത്. ഏഴ് ദിവസം മുൻപേ അതിൻ്റെ ഉത്സവം ആരംഭിക്കും. മെയ് മാസം ആറാം തീയതി ആരംഭിച്ച് പന്ത്രണ്ടാം തീയതി ചിത്രാ പൗർണമി പൊങ്കാലയും കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന നമ്മുടെ മണ്ടയ്ക്കാട്ട് കുട പോലെ മഹാകാളിയോട്ടോട് കൂടെയാണ് ഒരു വർഷത്തെ തീർത്ഥാടനത്തിന് സമാപ്തി കുറിക്കുന്നത്. കാളിമല തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ഒരു ലക്ഷം ഭക്തജനങ്ങൾ എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ലക്ഷം ഭക്തജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ അവിടെ ഒരുക്കി കഴിഞ്ഞു. ഏതാണ്ട് പതിനായിരക്കണക്കിന് അമ്മമാർ സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഈ മലയുടെ മുകളിൽ വന്ന് ആയിരക്കണക്കിന് അമ്മമാർ പൊങ്കാല സമർപ്പിക്കുന്നൊരു ദേവസ്ഥാനം വേറെ ഇല്ല. പത്തുകാണിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ കാനനപാതയിലൂടെ സഞ്ചരിച്ചാണ് ഈ കാളിമലയിൽ എത്തിച്ചേരേണ്ടത്. ഒന്നര കിലോമീറ്റർ സ്വകാര്യ വാഹനത്തിൽ വരുന്നവർക്ക് നിരപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങാം. അത് കഴിഞ്ഞാൽ വീണ്ടും എല്ലാവരും നടന്നാണ് ഒന്നര കിലോമീറ്റർ നടന്ന് കാളിമലയിൽ എത്തിച്ചേരേണ്ടത്.
അവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും സ്വീകരിക്കുവാനും അവർക്കുള്ള താമസ സൗകര്യങ്ങളും പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പൊങ്കാല കളങ്ങളും ഇടയ്ക്ക് ഈ കഴിഞ്ഞ ആഴ്ച രണ്ട് പ്രാവശ്യമായിട്ട് എണ്ണൂറോളം വരുന്ന സേവാഭാരതിയുടെ പ്രവർത്തകരാണ് അതിന് നേതൃത്വം കൊണ്ട് കൊടുത്തുകൊണ്ട് ആ കളം തന്നെ ശരിയായി. എണ്ണൂറോളം പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് പൊങ്കാല കളം തട്ടുതട്ടാക്കി വൃത്തിയാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അൻപതോളം സോളാർ ലൈറ്റ് അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട്. ഒരു ലക്ഷം ലിറ്റർ വെള്ളം, ശുദ്ധജലം അവിടെ അത്രയും ടാങ്ക് സൗകര്യമുണ്ട്. ആ ടാങ്ക് നിറച്ച് കഴിഞ്ഞു ഇപ്പോൾ. അവിടെ ഒരിക്കലും പറ്റാത്തൊരു കാളി തീർത്ഥമുണ്ട്. അവിടെ നിന്നാണ് ഈ ജലം ഈ ടാങ്കുകളിലൊക്കെ നിറച്ച് പൊങ്കാലക്കളത്തിൽ മുഴുവനും അങ്ങോളം ഇങ്ങോളം ടാപ്പുകളും ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. പൊങ്കാലയിടുന്ന അമ്മമാർക്ക് അവരുടെ അടുത്ത് തന്നെ സൗകര്യാർത്ഥം അടുത്തടുത്ത് ടാപ്പുകൾ തുറന്ന് ശുദ്ധജലം എടുക്കാവുന്നതാണ്. എത്ര പേര് വന്നാലും താമസിക്കുവാനും ഭക്ഷണത്തിന് വേണ്ടി അന്നദാനത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി. വരുന്നവർക്കുള്ള പ്രാഥമിക സൗകര്യം ഇന്ന് അവിടെ പത്തോളം വരുന്ന ശുചിമുറികൾ അവിടെ വളരെ നല്ല സംവിധാനത്തിൽ അവിടെ ഉണ്ട്. ബാക്കി ഏതാണ്ട് ഒരു ഇരുപത്തഞ്ചോളം വരുന്ന താൽക്കാലിക ശുചിമുറികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അതേപോലെ ഒന്നര കിലോമീറ്റർ നടന്ന് കയറുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നവർക്ക് രണ്ട് സ്ഥലത്ത് മെഡിക്കൽ സംവിധാനങ്ങൾ അതും ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും പോലീസ് ക്രമസമാധാനം അത് ശ്രദ്ധിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും K S R T C തമിഴ്നാട്ടിൽ നിന്നും ട്രാൻസ്പോർട്ടും സർവീസ് നടത്തുന്നുണ്ട്. പത്ര വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേക സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി മലയെക്കുറിച്ചിട്ടുള്ള ഒരു വിശദീകരണം ഞാൻ പറയാം. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിലാണ് കാളിമല. നമ്മളെല്ലാവരും കേട്ടിരിക്കും, കൂനിച്ചി കൊണ്ടകെട്ടി വരമ്പതി മലനിരകളിലാണ് കാളിമല തീർത്ഥാടന കേന്ദ്രം. ഇതിപ്പോ ദക്ഷിണ ഭാരത തീർത്ഥാടന കേന്ദ്രമായ കാളിമല സഹ്യപർവ്വത മുകളിലാണ് ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യമുനി വരമ്പതി മലയിൽ ധ്യാനത്തിലിരുന്ന സ്ഥലത്ത് ഒരു അഞ്ച് തല നാഗം ഇങ്ങനെ കല്ലായി കിടക്കുന്നത് കാണാം. അവിടെയാണ് വളരെ പണ്ട് കാലം മുതൽ ആദിവാസികൾ അവിടെ ഒരു കല്ലിലെ കുഴിയുണ്ടായിരുന്നു. ആ കുഴിക്കകത്ത് എണ്ണയൊഴിച്ച് പന്തം കത്തിച്ച് അവിടെ ആരാധന നടത്തി പൊങ്കാല സമർപ്പിക്കുന്നത് ഈ നാഗരുടെ ആ സ്ഥലമാണ്. അവിടെയാണ് ഇന്ന് നാഗരുടെ പ്രതിഷ്ഠയുള്ളത്. നമ്മൾ വരുന്നവർക്കെല്ലാവർക്കും അത് കാണാം. കാളിമല യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടാവും. അതേപോലെ എട്ട് വീട്ടിൽ പിള്ളമാരുടെ ആക്രമണത്തെ ഭയന്ന് അഭയം പ്രാപിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, അദ്ദേഹത്തിന് ഒളിച്ചിരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ബാലൻ കൂട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചൊരു ഗുഹ അത് ഈ വരമ്പതി മലയിലാണ്. പക്ഷേ ചരിത്രത്തിൽ നമ്മുടെ ദൈവപ്രശ്നത്തിലൊക്കെ പറയുന്നത് അതൊരു ധർമ്മശാസ്താവായിരുന്നു എന്നാണ് ദൈവപ്രസംഗങ്ങളിലൊക്കെ തെളിഞ്ഞത്. ആ ബാലൻ അതിൻ്റെ ഫലമായിട്ട് അന്ന് ആ തിരുവിതാംകൂറിൻ്റെ മഹാരാജാവ് ചെമ്പ് പട്ടയം നൽകി അറുന്നൂറ് ഏക്കർ സ്ഥലം വരമ്പതി മലയ്ക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടുള്ള രേഖകൾ നമ്മുടെ കൈവശം ഇന്നുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. കന്യാകുമാരി തിരുവനന്തപുരം ജില്ലയിൽ അമ്പൂരി, ഒരു ഭാഗം അമ്പൂരി കടയാൽ പഞ്ചായത്തിൽ പത്തുകാണി എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തീർത്ഥാടനം മെയ് ആറ് മുതൽ ഞാൻ സൂചിപ്പിച്ചു. എല്ലാ ഞായർ, ചൊവ്വ, വെള്ളി, ആയില്യം, പൗർണമി നാളുകളിൽ കാളിമലയിൽ പൂജ നടന്നു വരുന്നുണ്ട്. അവർ എപ്പോഴും ആര് വന്നിരുന്നാലും ശരി അവർക്ക് വേണ്ടിയിട്ടുള്ള അന്നദാനവും ആ മലയിൽ ആ സമയത്ത് നടക്കുന്നുണ്ടാവും. ഈ രഥയാത്ര, ഈ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിളംബര രഥയാത്ര എല്ലാ വർഷവും മൂന്ന് ദിവസം നെയ്യാറ്റിൻകര കാട്ടാക്കട താലൂക്കിൽ നടക്കാറുണ്ട്. ഇത്തവണ അത് മെയ് മാസം രണ്ടാം തീയതി വെള്ളറട താഴക്കര ഭദ്രകാളി ക്ഷേത്രത്തിൽ വെച്ച് ചെങ്കൽ മഠത്തിലെ മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്ത് ജനം ടി വിയുടെ എം ഡി ചെങ്കൽ രാജശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദിയുടെ തിരുവനന്തപുരം ജില്ലയുടെ അധ്യക്ഷൻ കസ്തൂരി അനിരുദ്ധൻ പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന സമ്മേളനവും ഈ രഥയാത്രയുടെ തുടക്കത്തിൽ മെയ് മാസം രണ്ടാം തീയതി വെള്ളറട ഭദ്രകാളി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നു. അത് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നെയ്യാറ്റിൻകര കാട്ടാക്കട താലൂക്കിൽ കാളിമല ദേവിയെ ആവാഹിച്ചു കൊണ്ടുള്ള രഥം ഏതാണ്ട് എഴുപത് സ്ഥലങ്ങളിൽ അതിൻ്റെ പൂജ കൊടുക്കുവാനുള്ള ഏർപ്പാടുകൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. അഞ്ചാം തീയതി വൈകുന്നേരം കുന്നത്തുകാല് നീലകേശി ചിമ്മണ്ടി നീല ചിമ്മണ്ടി നീലകേശി ക്ഷേത്രത്തിൽ അതിൻ്റെ കാളിമല തീർത്ഥാടനത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനവും തീർത്ഥ ഈ രഥയാത്രയുടെ സമാപനവും ആ ചിമ്മണ്ടി നീലകേശി ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ടാവും. ആ സമ്മേളനം നമുക്കറിയാം, വിവേകാനന്ദ ആശ്രമം മഠാധിപതി വെള്ളിമല, കന്യാകുമാരി ജില്ലയിലെ വെള്ളിമല ആശ്രമത്തിൻ്റെ മഠാധിപതി ചൈ ചൈതന്യാനന്ദജി മഹാരാജ് അത് ഉദ്ഘാടനം ചെയ്യും. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ വിജയ് തമ്പി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. എസ് എൻ ഡി പി യോഗത്തിൻ്റെ നെയ്യാറ്റിൻകര താലൂക്ക് യൂണിയൻ സെക്രട്ടറി ആവണി ശ്രീകണ്ഠേട്ടനും വിവിധ സമു സമുദായ സംഘടനാ നേതാക്കളും ഏതാണ്ട് അൻപതിൽ പരം വരുന്ന ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏഴ് ദിവസത്തെ തീർത്ഥാടനവും കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം ഒരു സാംസ്കാരിക സമ്മേളനം കാളിമലയിൽ നടക്കുകയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ അരുവിപ്പുറം മഠാധിപതി സാന്ദ്രാനന്ദ സ്വാമിജി നിർവഹിക്കുന്നു. അതുപോലെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അഖില ഭാരതീയ ജോയിന്റ് ജനറൽ സെക്രട്ടറി സ്ഥാണുമാലയൻ അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഉത്തര തമിഴ്നാട് എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ഇന്ന് രണ്ട് സംഘടനയ്ക്ക് രണ്ട് സ്റ്റേറ്റാണ്. ആ തമിഴ്നാടിൻ്റെ ഉത്തര തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ്ടാൾ ചൊക്കിലിംഗം അദ്ദേഹവും പങ്കെടുക്കുന്നു. അവിടെ വിവിധ വിഷയങ്ങളിൽ പ്രാഗൽഭ്യം തെളിച്ചിട്ടുള്ള ആളുകളെ നമ്മളവിടെ ആദരിക്കുകയും ചെയ്യുകയാണ്. ഈ പത്ത് കാണിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ കാളിമലയിലേക്ക് കയറുമ്പോൾ പൊങ്കാല ദിവസമല്ലാത്ത ദിവസങ്ങളിൽ ജീപ്പ് സർവീസ് അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ പൈസ കൊടുത്താണ് ജീപ്പ് വിളിച്ചാൽ രണ്ട് മണിക്കൂർ കാളിമലയിൽ വണ്ടി അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് തിരിച്ച് കൊണ്ടുവരുന്നതുമാണ്. എല്ലാ ദിവസവും ഏത് സമയം വന്നാലും അന്നദാനവും അത്തരത്തിലുള്ള കാര്യങ്ങൾ കാളിമലയിൽ എല്ലാ വ്യവസ്ഥകളും ഇപ്പോൾ പൂർണ്ണമായിട്ടുണ്ട്. കാളിമലയിൽ എത്തിച്ചേരുമ്പോൾ, അതായത് ഒന്നര കിലോമീറ്റർ നടന്നു പോകുമ്പോൾ അവിടെ കയറിപ്പോകുന്ന ഇടതുഭാഗത്ത് ചിറ്റാറ് ഡാം ഒന്ന് രണ്ട് വന്നിട്ടുള്ളവർക്കറിയാം. അത് കഴിഞ്ഞാൽ പേച്ചിപ്പാറ ഡാം, മലയിലെത്തിക്കഴിഞ്ഞാൽ നെയ്യാർ ഡാം. ഉദയവും അസ്തമയവും വളരെ ഭംഗിയായിട്ട് നമുക്ക് മലയിൽ ദർശിക്കുവാൻ സാധിക്കും. ഇന്ന് വിഴിഞ്ഞത്ത് വരുന്ന കപ്പൽ ഗതാഗതം, നമ്മൾ എയർപോർട്ടിൽ നിന്ന് വിമാനം പറന്നുയരുന്നതെല്ലാം വളരെ മനോഹരമായ കാഴ്ചയാണ് കാളിമലയിൽ. നമ്മൾ കാളിമലയിൽ കയറുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചയാണ്. കന്യാകുമാരി, തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലകളെല്ലാം വളരെ ആസ്വദിക്കുവാൻ കഴിയും. പെട്ടെന്ന് തന്നെ മൂടൽ മഞ്ഞ് വന്ന് മൂടും, നമ്മളെയൊക്കെ അങ്ങ് മൂടും. ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ നിൽക്കും, കഴിഞ്ഞു മാറും, വീണ്ടും വരും. അത്തരത്തിൽ പ്രകൃതി രമണീയമായ ഒരു പുണ്യസ്ഥലമാണ് ഈ കാളിമല. അത് മാത്രമല്ല, ആദിവാസികൾ പണ്ട് ആരാധന നടത്തിയിരുന്ന സ്ഥലമുണ്ട് അവിടെ, മലദേവതാ സങ്കല്പ ഭൂമി. ഇന്നും അവിടെ ഈ പൊങ്കാലയുടെ തലേ ദിവസം, അതായത് മെയ് പതിനൊന്നാം തീയതി രാത്രി മൂട്ടി മൂട്ടുകാണിമാർ, നമ്മളറിയാമല്ലോ മൂട്ടുകാണിമാർ, അവരെല്ലാം ഓരോ ഗ്രാമ തലവന്മാരാണ്. ആ മൂട്ടുകാണിമാരുടെ നേതൃത്വത്തിൽ ചാറ്റ്, നമ്മൾ ചാറ്റ് പാട്ടെന്ന് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചാറ്റ് അവർ ഇരിക്കുന്നവർക്ക് ആർക്കെങ്കിലും അറിയാമായിരിക്കും, എങ്ങനെയാണ് അവർ കാണാതെ ഇത് പഠിച്ച് പാടുന്നു എന്ന് നമുക്കറിയില്ല. ആ ചാറ്റ് മലദേവതകളെ അവിടെ വിളിച്ചു വരുത്തുന്ന ഒരു പാട്ടാണ്. അത് വരുന്നു എന്ന് അവർക്ക് ബോധ്യമാകുമ്പം അവിടെ പൂജയും ദീപാരാധനയും നടക്കുന്നു. അത് പതിനൊന്നാം തീയതി രാത്രി ഏതാണ്ടൊരു രണ്ട് മണി വരെ ആദിവാസികൾക്കുള്ള മലദേവതാ പൂജയും ഉണ്ടാകും. പൊങ്കാലയിടന്ന് രാവിലെ നമ്മുടെ ഈ പ്രദേശം പത്തുകാണി ആറുകാണി എന്ന് പറയുന്നത് പണ്ട് ഈ മാർത്താണ്ഡ രാജഭരണകാലത്ത് ആദിവാസികളെ അവിടെ കുടിയിരുത്തിയ സ്ഥലങ്ങളാണ്, പതിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അത് പതിനെട്ട് കാണി സെറ്റിൽമെൻ്റ് ഉണ്ട് അവിടെ. ആ മൂട്ട് കാണിമാരെല്ലാവരെയും വിളിച്ച് പന്ത്രണ്ടാം തീയതി രാവിലെ പൂർണ്ണകുംഭം നൽകി അവർക്ക് സ്വീകരണവും കാളിമലയിൽ ചെയ്തു വരുന്നുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം, നമ്മുടെ നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും തരത്തിലെ ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. ഈ മൂന്ന് കിലോമീറ്റർ കാനന പാതയിലൂടെ സഞ്ചരിച്ച് പൊങ്കാലയ്ക്കൊന്നും ഇത്രയും കിറ്റുമായിട്ട് മലയിൽ കയറാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ച് ആളുകൾക്ക് അവിടെ ഒരു കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപ കലമടക്കം പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനം അവിടെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കാണുന്ന നമ്പറിൽ ആ തമിഴ്നാട് ഒരു നമ്പറുണ്ട്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി മൂന്ന് നൂറ്റി എഴുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊങ്കാല കിറ്റ് അവിടെ ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ താഴെയുള്ള ഒരു ക്ഷേത്രം പോലെയല്ല, ആയിരക്കണക്കിന് അമ്മമാർ പൊങ്കാലയർപ്പിക്കുന്ന നമ്മുടെ പൊങ്കാല എന്ന് പറയുമ്പം പ്രത്യേകിച്ച് കേരളത്തിലും ഭാരതത്തിൻ്റെ പല പല മലയാളികളുള്ള ഭാഗത്തേ ഉള്ളൂ. ഏകദേവസ്ഥാനമാണ് കാളിമല. ഈ കാളിമല തീർത്ഥാടനത്തിലേക്ക് വേണ്ടി ഇത്രയും പ്രകൃതി രമണീയമായ ഈ മലയുടെ മുകളിൽ നടക്കുന്ന ഈ പൊങ്കാല മഹോത്സവത്തെയും നമ്മുടെ ഈ ഇരിക്കുന്ന ദൃശ്യമാധ്യമ പ്രവർത്തകർ, മറ്റ് പത്രമാധ്യമം എല്ലാവരും വരികയും അത് ഒരു ഈശ്വരാധീനം അനുഗ്രഹമാണ് അവിടെ വന്നു കഴിഞ്ഞാൽ. അത്രയും കൊണ്ട് ഇന്ന് അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്നുണ്ട്. വന്ന് അമ്മയുടെ ആ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് എല്ലാവരെയും കാളിമലയിലേക്ക് വിനയപൂർവം ക്ഷണിക്കുന്നു. നമ്മൾ വെള്ളറടയിലുണ്ട്, എല്ലാ പത്രക്കാരുണ്ട്. അവർ അയച്ചു തരുന്ന വാർത്ത അത് നന്നായിട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സഹായിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമ്മുടെ സമിതിയുടെ പ്രസിഡന്റുണ്ട്, അദ്ദേഹം ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ടാവും.
തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടത്തുന്ന ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഏകദേശം മൂവായിരം സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടിയോളം പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മല, കാളിമല, പ്രകൃതി സുന്ദരമായിട്ടുള്ള ഈ മല കാണുന്നതിന് നാൽപ്പത് വർഷത്തിന് മുന്നേ എനിക്ക് അനുഭവം ഉണ്ടായി. നാൽപ്പത് വർഷത്തിന് മുമ്പ്, അത് കഴിഞ്ഞിട്ട് നാൽപ്പത് വർഷത്തിന് ശേഷം ഞാൻ ഗുജറാത്തിലെ ആർ എസ് എസിൻ്റെ പ്രവർത്തനമായിട്ട് പോകുന്നു. ആർ എസ് എസിൻ്റെ പ്രവർത്തനമായിട്ട് തിരിച്ചു വന്ന സമയത്ത് ആണ് എനിക്കറിയാൻ സാധിച്ചത് ഇങ്ങനെ അവിടുത്തെ പൊങ്കാല ഈ ഉത്സവ പരിപാടിയെക്കുറിച്ച്. അങ്ങനെ ഇതിൻ്റെ അധികാരികൾ എന്നെ സമീപിച്ചു. കാരണം ഞാൻ ഗുജറാത്ത് വിട്ട് ഇവിടെ കേരളത്തിൽ തിരിച്ചു വന്നു എന്നറിഞ്ഞ സമയത്ത് അവർ വന്ന് കണ്ടു. സമിതിയുടെ സ്ഥാ എന്തെങ്കിലും ചുമതല എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സമ്മതിച്ച് ഞാൻ ആ പ്രസിഡന്റ് സ്ഥാനം ഏറ്റു. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മുടെ ഈ ശബരി കാളിമല എന്ന് പറയുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ന് നാൽപ്പത് വർഷത്തിന് മുന്നേ കണ്ട അതേ ആ സ്ഥലമല്ല ഇന്ന്. ഇന്ന് വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് വർഷം കൂടെ കഴിയുന്ന സമയത്ത് ശരിക്കും നമുക്ക് ശബരിമല എങ്ങനെയാണോ, അല്ലെങ്കിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ എങ്ങനെയാണോ, കൊല്ലങ്കോട്ട് മഹാക്ഷേത്രത്തിൽ എങ്ങനെയാണോ നടക്കുന്നത്, അതിന് അപ്പുറമായിട്ട് നമുക്ക് ഈ ക്ഷേത്രത്തിലെ കാര്യപരിപാടികൾ നടത്താൻ സാധിക്കും. അതിലേക്ക് വേണ്ടി നമ്മുടെ എല്ലാ ഹിന്ദുക്കളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് ഇവിടെ രണ്ടാം തീയതി തൊട്ട് അതിൻ്റെ ഘോഷയാത്രയുടെ ഘോഷയാത്രയുടെ വിളംബര യാത്ര നടക്കുകയാണ്, രണ്ടും മൂന്നും.
രണ്ട് തൊട്ട് അഞ്ച് അഞ്ചാം തീയതി വരെ, രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ വിളംബര ഘോഷയാത്ര നടക്കുകയാണ്. ആറാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ അവിടെ ഉത്സവമാണ്. ആ ഉത്സവത്തിൽ പന്ത്രണ്ടാം തീയതി മഹാ പൊങ്കാലയോടുകൂടി ആ ഉത്സവം പരിസമാപ്തിയാണ്. അപ്പോൾ നമുക്ക് സാധിക്കുന്നിടത്തോളം ഹിന്ദു ജനങ്ങൾക്ക് അവിടെ പോകാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും വേണ്ട എല്ലാ പ്രോത്സാഹനവും നമ്മുടെ പത്രപ്രതിനിധികളും ദൃശ്യമാധ്യമങ്ങളും അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് ഉള്ള അഭ്യർത്ഥിക്കാനുള്ളത്. അതോടുകൂടി തന്നെ ഒരു അഭ്യർത്ഥനയുള്ള, നമുക്കെല്ലാ പേർക്കും ഏറ്റവും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആ സ്ഥലം പോയി കാണാനുള്ള ആഗ്രഹം കാളിമലയിലെ ആ ദേവി നിങ്ങൾക്കെല്ലാം തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിൽ നിന്നും വിരമിച്ചുകൊള്ളുന്നു.